ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പഞ്ചലോഹ വിഗ്രഹം വാങ്ങിയതായി ആരോപണമുയർന്ന ഡി മണിയെ തേടി SIT ചെന്നൈയിലെത്തി. 2 ദിവസത്തിനകം ഡി മണിയെ ചോദ്യം ചെയ്യും. ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളായ N വിജയകുമാറും KP ശങ്കർദാസും മുൻകൂർ ജാമ്യം തേടി കൊല്ലം വിജിലൻസ് കോടതിയെ സമീപിച്ചു.
ശബരിമലയിൽ നിന്ന് ഒരു ഉന്നതന്റെ സഹായത്തോടെ ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി ചെന്നൈ സ്വദേശിയായ വ്യക്തിക്ക് പഞ്ചലോഹ വിഗ്രഹങ്ങൾ വിറ്റെന്നായിരുന്നു പ്രവാസിയുടെ മൊഴി. ഡി മണി എന്ന പേരാണ് പ്രവാസി വ്യവസായി ഇയാളെക്കുറിച്ച് നൽകിയ വിവരം. ഇയാളുമായി അടുത്ത ബന്ധമുള്ള ആളുകളുമായി അന്വേഷണ ഉദ്യോഗസ്ഥർ സംസാരിച്ചു. അന്വേഷണവുമായി സഹകരിക്കാമെന്ന് ഇയാൾ ഉറപ്പു നൽകുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് SITയുടെ പ്രത്യേക സംഘം ചെന്നൈയിലെത്തിയത്. വിഗ്രഹങ്ങൾ വിൽപ്പന നടത്തുന്ന വ്യക്തിയാണ് ഇയാളെന്ന വിവരങ്ങളുണ്ട്. എന്നാൽ പ്രവാസി വ്യവസായി മൊഴി നൽകിയതുപോലെ വിഗ്രഹ കടത്ത് നടന്നിട്ടുണ്ടോ എന്നാണ് അന്വേഷിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ KP ശങ്കരദാസിനെയും N വിജയകുമാറിനെയും ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നതിനിടെയാണ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഇരുവരും കോടതിയെ സമീപിച്ചത്. ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടതിൽ തങ്ങൾക്ക് പങ്കില്ലെന്നാണ് ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ജാമ്യമായി ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനും ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇതിനിടെയാണ് ബെല്ലാരിയിലെ ഇയാളുടെ ജ്വല്ലറിയിൽ SIT പരിശോധന നടത്തിയത്. MediaOne, Thiruvananthapuram.